മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കണവക്കറി അഥവാ കൂന്തൽ കറിയുടെ റെസിപ്പിയുമായാണ്. ഇവിടെ ഞാൻ 500 ഗ്രാം കണവ നന്നായി കഴുകി അത് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് paste കൂടി ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. സവാള നന്നായി ചുമക്കത്തക്ക വിധം നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. സവാള നന്നായി ചുമന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഫെനൽ സീഡ് പൗഡറുമാണ്. ഇനി ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കാം. പൊടികളുടെ പച്ചമണം മാറത്തക്ക വിധം നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി ഒന്ന് വയന്നു വരാൻ ഞാനിവിടെ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. മസാലയിൽ നിന്ന് എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മാറ്റിവെച്ച കണവ നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൈവിടാതെ മസാലയെല്ലാം കണവയിൽ പിടിക്കത്തക്ക വിധം നമുക്ക് ഇളക്കി കൊടുക്കാം. കണവക്കറി വേവുന്നതിനായി 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
നമ്മുടെ കണവക്കറി നന്നായി വെന്തു വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിനി റോസ്റ്റായിട്ടാണ് ഇത് വേണമെങ്കിൽ ഇതൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. അല്ല കറിയായിട്ടാണ് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായി വന്നിട്ടുണ്ട്. ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടും ചോറിൻ്റെ കൂടും നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.